إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അറിഞ്ഞും അനുസരിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നല്ലൊരു മാസത്തിൽ നല്ലൊരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും സമ്മേളിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗത്തിലും ഇതുപോലെ സമ്മേളിക്കുവാനും സംഗമിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ സമുദ്രത്തിൽ പതിക്കുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഹാജിമാർ മക്കയിൽ സമ്മേളിച്ചിരിക്കുകയാണ്. മക്ക നഗരവും പരിസരവും ഒക്കെ ഹാജിമാരെ കൊണ്ട് വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ആഗോള മുസ്ലിം സംഗമത്തിന് പരിശുദ്ധ കഅബാലയം സാക്ഷി നിൽക്കുകയാണ്. ദുൽഹിജ്ജ മാസം 8-ാം തീയതി കാലത്ത് മിനായിലേക്കുള്ള പ്രയാണത്തോടുകൂടി ഹജ്ജ് കർമ്മം ആരംഭിക്കുകയുണ്ടായി. അതിപ്രധാനമായ ദിവസങ്ങളിലൂടെയാണ് ഹാജിമാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരേ ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹാജിമാർ എല്ലാവരും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ലബ്ബൈക്. ഒരേ മനസ്സോടുകൂടി ഹാജിമാര് ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഉദാഹരണമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ലോകത്തിന്റെ നാനാഭാഗത്ത് ദേശഭാഷ വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. തസ്ബീഹുകളും തഹ്മീദുകളും തക്ബീറുകളും തഹ്ലീലുകളും എല്ലാം മുഴക്കിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഈ ഒരു കാഴ്ച വളരെ അത്ഭുതമാണ്. ലോകത്ത് അള്ളാഹുവിനെ മാത്രമേ ഇങ്ങനെ ആരാധിക്കുന്നുള്ളൂ. ഒട്ടനവധി ദൈവങ്ങളുണ്ടെങ്കിലും ദൈവവിശ്വാസികളും ദൈവാരാധകരും ഉണ്ടെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നത് പോലെ മറ്റൊരു ആരാധന ലോകത്ത് നടക്കുന്നില്ല. ഈ ലോകത്തിന്റെ സൃഷ്ടാവും നിയന്താവുമായ ഈ ലോകത്തിന്റെ എല്ലാവിധ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന നമ്മുടെ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബിന് കൊടുക്കേണ്ട ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക. അതാണ് തൽബിയത്തിലൂടെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങൾ വന്നിരിക്കുന്നു. ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല. ഇബാദത്തുകൾ മുഴുവനും നിനക്ക് മാത്രമാണ് എന്ന് ഹാജിമാര് തുടരെ തുടരെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. നാട്ടിൽ വെച്ചുകൊണ്ട് ഹജ്ജിന് അവസരം കിട്ടാത്ത മുഴുവൻ ആളുകളും അവർ പ്രഖ്യാപിക്കുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഞങ്ങളും നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം. പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കും അത് അവസാനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിന്റെ അവസാന കാലത്ത്, വയസ്സാം കാലത്ത്, മരിക്കാൻ നേരത്തെ ചെയ്യേണ്ട ഒരു കർമ്മമാണ് ഹജ്ജ് എന്നാണ് പല ആളുകളുടെയും ധാരണ. അല്ല, കഴിവുള്ളവൻ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു കർമ്മമാണ്. ഏതുപോലെ നമസ്കാരം പോലെ, നോമ്പ് പോലെ, സമയമായി കഴിഞ്ഞാൽ നമ്മൾ നമസ്കരിക്കണം. അത് ഓരോ മുസൽമാനും നിർബന്ധമാണ്. അഖിമിസ്സലാത്ത ലിദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി, ഓർക്കാൻ വേണ്ടി ദിനേന 5 നേരത്തെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് നിർവഹിക്കുന്നവനാണ് മുസ്ലിം. അതുപോലെ തന്നെ വർഷത്തിൽ അള്ളാഹുവിന്റെ വായു ശ്വസിച്ച് വെള്ളം കുടിച്ച് അള്ളാഹുവിന്റെ സകലമാന അനുഗ്രഹങ്ങളും അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുമ്പോൾ ഒരു മാസക്കാലം അവൻ നോമ്പെടുക്കണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയാണ്, ഭക്തി ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി അഭിവൃദ്ധി നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ സമ്പത്തിൽ നിന്നും ഒരു വിഹിതം പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ സക്കാത്തായി കൊടുക്കണം. തുതഹിറുഹും വതുസക്കീഹിം, നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുവാനും സംസ്കരിക്കുവാനും അത് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ശാരീരികമായും സാമ്പത്തികമായും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ച മുഴുവൻ ആളുകളും ഹജ്ജ് കർമ്മം നിർവഹിക്കൽ അവരുടെ മേൽ ബാധ്യതയുള്ള കാര്യമാണ്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. സാധിക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് കർമ്മം അവർ നിർവഹിക്കേണ്ടതുണ്ട്. വമൻ കഫറ, അതിന് കൂട്ടാക്കാതെ പിന്തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ, ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അവർ മനസ്സിലാക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യവാനാണ്. നാം ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് നിലനിൽക്കുന്നവനല്ല അള്ളാഹു, മറിച്ച് മനുഷ്യർക്ക് അള്ളാഹുവിന്റെ മേലുള്ള ഒരു ബാധ്യതയാണ് എന്നുള്ള നിലക്ക് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ ബാധ്യതയാണ് ഹജ്ജ് കർമ്മം എന്നുള്ളത് വളരെ വ്യക്തമായും കൃത്യമായും നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ അടുത്ത ഉംറ വരേക്കും അയാൾ ചെയ്തിരിക്കുന്ന സകലമാന തെറ്റുകളും മായ്ച്ചു കളയാൻ പറ്റിയ ഒരു ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന എല്ലാ തെറ്റുകളും എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും അതെത്ര വലുതാകട്ടെ ചെറുതാകട്ടെ എല്ലാം മായ്ച്ചു കളയാൻ ഉംറ കൊണ്ട് സാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. എന്നാൽ ഹജ്ജ് വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഹജ്ജ് കർമ്മം മഖബൂലും മബ്റൂറുമായ രീതിയിൽ ആരെങ്കിലും നിർവഹിച്ചു കഴിഞ്ഞാൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അയാൾക്ക് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അൽ ഹുജ്ജാജു ഉമ്മാർ വഫദുല്ലാഹ്, ഹാജിമാരും ഉംറക്ക് പോകുന്ന ആളുകളുമൊക്കെ അള്ളാഹുവിന്റെ വിരുന്നുകാരാണ്. ഇൻ ദഅഉഹു അജാബഹും, അവരെന്തെങ്കിലും അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു അതിന് ഉത്തരം കൊടുക്കുക തന്നെ ചെയ്യും. വഇൻ ഇസ്തഗ്ഫറൂഹു ഗഫറ ലഹും, അവർ അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടിയാൽ ഗഫറ ലഹും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഹജ്ജ് കർമ്മം. സഹോദരന്മാരെ, സഹോദരിമാരെ, മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഒരാളുടെ മുൻകാല ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന എല്ലാ പാപങ്ങളും ഹജ്ജ് കൊണ്ട് പൊറുക്കപ്പെടുന്നതാണ്, മായ്ക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്തരത്തിലുള്ള ഒരു ഹജ്ജ്, മൻ ഹജ്ജ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് കർമ്മം നിർവഹിച്ചു, ഫലം യർഫസ് വലം യഫ്സുഖ്, തെറ്റുകുറ്റങ്ങളില്ലാത്ത, ന്യൂനതകളില്ലാത്ത എല്ലാവിധ ഷർത്തുകളോടും കൂടിയ ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ റജഅ മിൻ ദുനൂബിഹി കയൗമി വലദതുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചപ്പോൾ എത്രത്തോളം പാപരഹിതനാണോ അതുപോലെ ആയിരിക്കും, നവജാത ശിശുവിനെ പോലെ ആയിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹജ്ജിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, എത്ര നല്ലൊരു ഇബാദത്താണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതാഗ്രഹിക്കാത്ത ആളുകൾ ആരാണ്? നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ദോഷങ്ങളും ഒക്കെ പുറത്തു കിട്ടാൻ പറ്റിയ ഒരു കർമ്മമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആഗ്രഹിക്കുന്നവർക്കുള്ളതല്ല, കൊതിച്ചവർക്കുള്ളതല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിച്ചവർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിധി ലഭിക്കാൻ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വരും വർഷങ്ങളിൽ ഹറമിൽ പോയി ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം അതിന്റെ പ്രതിഫലം സ്വർഗമാണ്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പലപ്പോഴായി ചെയ്തു പോകുന്ന ആളുകളാണ് മനുഷ്യര്. കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണേണ്ടി വരും, കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ഒക്കെ പലപ്പോഴും കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിൽ മനുഷ്യൻ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷേ എന്ത് തന്നെ തെറ്റുകൾ ചെയ്താലും എത്രത്തോളം ദോഷങ്ങൾ വന്നാലും അതെല്ലാം പൊറുക്കപ്പെടാൻ ഈ ഹജ്ജ് കർമ്മത്തിന് സാധിക്കുമെന്ന് പറയുമ്പം സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, നമ്മുടെ സാധിക്കുന്ന ആളുകളൊക്കെയും അതിനെ ആഗ്രഹിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. വരും വർഷങ്ങളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വാഹനത്തിന്റെ 4 ടയർ പോലെ ഇസ്ലാമിന്റെ അതിപ്രധാനമായ 5 സ്തംഭങ്ങളിൽപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അക്കാല ജാഹിലിയ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതപ്രബോധനവുമായി മക്കയിൽ വന്ന സമയത്ത് നിസാര കാര്യങ്ങൾക്ക് പരസ്പരം പോരടിച്ചിരുന്ന ആളുകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ ഏകോദര സഹോദരന്മാരാക്കി സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമായി സഹാബാക്കിറാമുകൾ മാറുകയുണ്ടായി. ആ സഹാബാക്കിറാമുകളെ 1 ലക്ഷത്തിലധികം സഹാബാക്കിറാമുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവാചകൻ ചോദിച്ചു, അയ്യു യൗമിൻ ഹാദാ, അയ്യു ശഹ്രിൻ ഹാദാ, അയ്യു ബലദിൻ ഹാദാ. ഓ സഹാബാക്കളെ, ഈ നാട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ പരസ്പരം പോരടിച്ചിരുന്ന, നിങ്ങൾ പരസ്പരം കലഹിച്ചിരുന്ന, നിസ്സാര കാര്യങ്ങൾക്ക് പോലും വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന, ഒരുപാട് ആളുകളെ കൊല നടത്തിയിരുന്ന, ഒരുപാട് സ്ത്രീകളെ വിധവകളാക്കിയ, ഒരുപാട് കുട്ടികളെ യതീമുകളാക്കിയ നിങ്ങളാണ് ഏകോദര സഹോദരന്മാരെ പോലെ എന്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം അയ്യു ബലദിൻ ഹാദാ, അയ്യു ശഹ്രിൻ ഹാദാ, അയ്യു യൗമിൻ ഹാദാ, ഈ നാട്, ഈ മാസം, ഈ ദിവസത്തിന്റെ പ്രത്യേകതകൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും ഏകോദര സഹോദരന്മാരാണ്. നിങ്ങളുടെ സൃഷ്ടാവ് ഒന്നാണ്, നിങ്ങളുടെ പ്രവാചകനും ഒന്നാണ്, നിങ്ങളുടെ വേദഗ്രന്ഥവും ഒന്നാണ്, നിങ്ങളുടെ ഖിബ്ലയും ഒന്നാണ്. നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കേണ്ടവരല്ല, നിങ്ങൾ എന്നും ഒന്നിക്കേണ്ട ആളുകളാണ്. നിങ്ങളുടെ ശരീരം വ്യത്യസ്തമാണെങ്കിലും നിങ്ങളുടെ മനസ്സുകളെല്ലാം ഒന്നായിരിക്കണം. വർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അതുപോലെ തന്നെ വിഭാഗീയതയില്ലാത്ത, ഒരേ മനസ്സോടുകൂടി റബ്ബിനെ മാത്രം ആരാധിക്കുന്ന ഏകോദര സഹോദരന്മാരായി സഹാബാക്കളെ നിങ്ങൾ ജീവിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിലെ ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്ത് ഹുജറാത്തിലെ 13-ാമത്തെ വചനം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങളെ പരസ്പരം ഗോത്രങ്ങളും ചേരികളും ഒക്കെ ആക്കി മാറ്റിയിരിക്കുന്നത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സാമീപ്യമുള്ളവൻ, ഏറ്റവും അധികം സ്ഥാനമുള്ളവൻ അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ നന്നായി സൂക്ഷിക്കുന്നവൻ അവനാണ് ഏറ്റവും അധികം സ്ഥാനമുള്ളവൻ. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു തആല എല്ലാം അറിയുന്നവനാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, വെളുത്തവനെന്നോ കറുത്തവനെന്നോ വ്യത്യാസമില്ല, രാജാവെന്നോ പ്രജയെന്നോ വ്യത്യാസമില്ല, സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല. ആരാണോ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കാൻ തയ്യാറാകുന്നത്, ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ തയ്യാറാകുന്നത്, അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം സ്ഥാനമാനങ്ങളുള്ളവൻ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെക്കാളും താല്പര്യങ്ങളെക്കാളും റബ്ബിന്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളുമായിരിക്കണം നമുക്ക് ഏറ്റവും വലുത് എന്ന് നമ്മൾ പ്രഖ്യാപിക്കണം. അതാണ് ഹാജിമാര് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇന്നലെ അറഫയിൽ സമ്മേളിച്ചുകൊണ്ട് സകല ഹാജിമാരും ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി. എന്താ കാരണം? അവർ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് സ്വർഗത്തിൽ പോകണം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വന്നിരിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കിട്ടാൻ വേണ്ടി ലക്ഷക്കണക്കിന് ഹാജിമാര് കരഞ്ഞു പ്രാർത്ഥിച്ച് അവരുടെ കണ്ണീരുറ്റി വീണ സ്ഥലമാണ് അറഫ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല മലായിക്കത്തുകളെ വിളിച്ചുകൊണ്ട് പറയും, എന്റെ അടിമകളെ കണ്ടിട്ടില്ലേ? അവരെല്ലാവരും എന്നോട് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർക്ക് സ്വർഗം ആവശ്യമാണ്, പാപങ്ങൾ പുറത്തു കിട്ടണം, അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പാപങ്ങൾ ഞാൻ പൊറുക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനം കൊള്ളുന്ന ദിവസമാണ് അറഫയുടെ ദിവസം എന്ന് പറയുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, പിശാചി ഏറ്റവും അധികം കരയുന്ന ദിവസവും അറഫ ദിനം തന്നെയാണ്. പൊട്ടി പൊട്ടി കരയുകയാണ്. ഈ ദുൽഹജ്ജ് മാസം പിറന്നതോടുകൂടി പിശാചിന് അസ്വസ്ഥതയാണ്, അവന് വെപ്രാളമാണ്, അവൻ പൊട്ടി പൊട്ടി കരയുകയാണ്. കാരണം എന്താണെന്നറിയോ? ആയുഷ്കാലം മുഴുവൻ പണിയെടുത്തുകൊണ്ട് സകല വിശ്വാസികളെയും സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഒരുപാട് ആളുകൾ അവൻ കള്ളു കുടിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പെണ്ണു പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താന്തോന്നികളായിക്കൊണ്ട്, തോന്നിവാസികളായിക്കൊണ്ട് ഹറാമുകൾ കാണുകയും കേൾക്കുകയും അതുപോലെ പറയുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പിശാചി മനുഷ്യരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ആ മനുഷ്യർ മുഴുവൻ ഹജ്ജ് കർമ്മം നിർവഹിച്ചുകൊണ്ട് അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, റബ്ബേ, സംഭവിച്ചു പോയി, തെറ്റുകൾ വന്നുപോയി, ഖേദമുണ്ട്, ഒരു നിമിഷത്തിൽ പൈശാചിക ദുർബോധനത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ചെയ്തു പോയതാണ്, അതുകൊണ്ട് ഖേദിച്ചു മടങ്ങുന്നു, തൗബ ചെയ്യുന്നു, ഞങ്ങളുടെ തൗബ ഇനി സ്വീകരിക്കണേ അള്ളാഹ് എന്ന് അവരെല്ലാവരും പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥനകൾ മുഴുവൻ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ ആ ആയുഷ്കാലം മുഴുവൻ പിശാച് പണിയെടുത്തത് എല്ലാം വൃഥാവിലാകുന്ന ഒരു ദിവസമായിരുന്നു അറഫ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മനുഷ്യരെ, നരകത്തിന് അവകാശികളായ ഒരുപാട് മനുഷ്യരെ ആ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗം അവർക്ക് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പിശാചി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഹജ്ജിന് പോകാൻ അവസരം കിട്ടാത്ത നമ്മളും കഴിഞ്ഞ 10 ദിവസങ്ങളായി കഠിനാധ്വാനത്തിലാണ്, ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, സ്വർഗപ്രവേശത്തിന് കാരണമാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ.
നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി അവന്റെ സ്വർഗത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മൾ അനുഷ്ഠിക്കുന്ന അറഫ നോമ്പ്, ദുൽഹജ്ജ് 9-ന് നാം എടുക്കുന്ന അറഫ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന 2 വർഷത്തെ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിന് പറ്റിയൊരു അവസരമാണ് ഈ ദുൽഹജ്ജ് 9-ന്റെ അറഫ നോമ്പ്. സഹോദരന്മാരെ, അങ്ങനെയെല്ലാം പാപങ്ങൾ പുറത്തു കിട്ടി വളരെ സന്തോഷത്തോടു കൂടി ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അതിനൊരു സന്തോഷമുണ്ട്. ആ പാപരഹിതമായ ഒരു ഹൃദയമാണ് നമുക്കുള്ളത്. റബ്ബ് ഇഷ്ടപ്പെട്ട ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ, ആ പെരുന്നാളിന്റെ ആഘോഷങ്ങൾ മാനസികമായ സന്തോഷമാണ്, മാനസികമായ ഉല്ലാസമാണ്. അത് പുതിയ വസ്ത്രം ധരിച്ചാലും കിട്ടില്ല, അത് പുതിയ ഭക്ഷണം കഴിച്ചാൽ കിട്ടില്ല. മറിച്ച് എന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തതെല്ലാം അള്ളാഹുവിനോട് ഞാൻ ഏറ്റുപറഞ്ഞു, കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ റബ്ബ് ഇഷ്ടപ്പെട്ട ഒരു അടിമയായി ജീവിക്കാൻ എനിക്ക് തൗഫീഖ് ലഭിച്ചിരിക്കുന്നു എന്ന ഒരു സന്തോഷമാണ് നാളത്തെ പെരുന്നാളിൽ നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ തക്ബീറുകൾ ധാരാളം മുഴക്കിക്കൊണ്ട്, അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഇനിയും മുന്നേറാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, പെരുന്നാൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് ആ ഒരു ദിവസത്തെ അതിൻ്റെതായ രൂപത്തിൽ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാൾ ആഘോഷമാണ്, ആ ഇസ്ലാമിലെ ആഘോഷവും ആരാധനയാണ്. അതുകൊണ്ട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ പെരുന്നാൾ ആഘോഷം നിർവഹിക്കേണ്ടത്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത വസ്ത്രം നമ്മൾ ധരിക്കാൻ പാടില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി, അള്ളാഹുവിന്റെ വിനയാന്വിതരായ അടിമകളായി, അള്ളാഹുവിലേക്ക് അടുക്കുന്ന, അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളായി മാറാൻ സാധിച്ചാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ് എന്നുള്ള സന്തോഷ വാർത്ത പ്രവാചകൻ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. കൃത്യം 7 മണിക്ക്, രാവിലെ 7 മണിക്ക് നമ്മുടെ നമസ്കാരം നടക്കും. അതുകൊണ്ട് എല്ലാവരും സമയത്തിന് മുമ്പേ തന്നെ ഇവിടെ എത്തണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് തക്ബീറുകൾ മുഴക്കിക്കൊണ്ട് കുടുംബസമേതം നമ്മളെല്ലാവരും ഈദ്ഗാഹിലേക്ക് പോകണമെന്നാണ് പ്രവാചകന്റെ നിർദ്ദേശം.
ആർത്തവകാരികളായ സ്ത്രീകളെ പോലും മുസല്ലയിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ വീട് പൂട്ടി മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം സൊസൈറ്റി ഒന്നടങ്കം ആ ഈദ്ഗാഹുകളിൽ പങ്കെടുക്കണം. പെരുന്നാൾ ഖുത്ബകൾ അവർ കേൾക്കട്ടെ, പെരുന്നാളിലെ തക്ബീറുകൾ അവർ ചൊല്ലട്ടെ. തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് കുടുംബസമേതം രാവിലെ 7 മണിക്ക് മുമ്പായിട്ട് എല്ലാവരും എത്തണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് നമ്മൾ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് പുറപ്പെടുക. വരുന്നത് ഒരു വഴിക്കാണെങ്കിൽ പോകുന്നത് വേറൊരു വഴിക്കായിരിക്കണം. അതും സുന്നത്താണ്. കാരണം കുടുംബ സന്ദർശനങ്ങൾ, വ്യക്തികളെ കാണുക, സലാം പറയുക, ബന്ധം പുതുക്കുക, ഇതൊക്കെയാണ് ഇസ്ലാമിലെ സാഹോദര്യം, സ്നേഹം, ആഘോഷം, പെരുന്നാൾ എന്നൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ബലികർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. ആ ബലികർമ്മം നിർവഹിക്കുന്നത് ഒരു വലിയ ഒരു ഇബാദത്താണ്, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതിൽ ചേരാൻ അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുന്ന മുഴുവൻ ആളുകളും ആ ബലികർമ്മം നിർവഹിക്കുമ്പോൾ അവിടെ എത്തണം, അതിൽ പങ്കാളികളാകണം, അതിൽ ഭാഗവാക്കാകണം എന്നുള്ളത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത് ഉളിയത്തിനുള്ള പൈസ കൊടുത്തിട്ട് നമ്മൾ മാറി നിൽക്കും. എന്നിട്ട് കുട്ടികളിങ്ങനെ ഒളികളി കളിക്കുന്ന മാതിരി ആയോ ആയോ എന്ന് വിളിച്ചു ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അങ്ങനെ ആവരുത്. ആ ഉളിയത്ത് കർമ്മം എന്റെ ഇബാദത്താണ്, ഞാൻ ചെയ്യേണ്ട ഇബാദത്താണ്. അത് സംഘടിതമായി ചെയ്യുന്നുണ്ട് ഒരു സ്ഥലത്ത് വെച്ച്. അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകണം, ഞാൻ അറിയണം, ഞാൻ കാണണം, ഞാൻ അതിൽ ഭാഗമാക്കാകണം, പങ്കെടുക്കണം. പണ്ടുള്ള ആളുകളൊക്കെ പറയും അതിന്റെ ചോര കൈമലാകണം, അപ്പോഴാ ശരിയാകുള്ളൂ. അത് വളരെ കൃത്യമാണ്. ഇത് നമ്മളൊന്നും അറിയാതെ പണം കൊടുത്ത് മാറി നിന്ന് അവസാനം ഇറച്ചി വാങ്ങാൻ നേരത്ത് വന്നിട്ട് ഒരു കീസുമായി വന്ന് ഇറച്ചി വാങ്ങി പോകുന്നത് അത് ഉചിതമല്ല, അത് ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് അതൊരു ഇബാദത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഞാൻ തന്നെ നിർവഹിക്കണം, അതിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഓരോരുത്തരും ആ കർമ്മം നിർവഹിക്കുമ്പോഴാണ് അതിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോ ഉണ്ടാകുന്നൊരു പ്രവണത എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിടുന്ന സ്വഭാവമാണ്. ഫോട്ടോ എടുക്കുക, വാട്സപ്പിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലൊക്കെ അതിങ്ങനെ പ്രചരിപ്പിക്കുക, അതൊന്നും ഇബാദത്തിന് യോജിച്ചതല്ല. നമ്മൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ് ഇബാദത്ത് ചെയ്യുന്നത്. ഇപ്പൊ ഒരാൾ നിസ്കരിക്കുമ്പോൾ ആരും ഫോട്ടോ എടുത്ത് വിടാറില്ല, നോമ്പെടുക്കുന്നത് ഫോട്ടോ എടുത്ത് വിടാറില്ല. പക്ഷെ ഇന്ന് പലതും പല ആളുകളും ഫോട്ടോ എടുത്ത് വിടുക. ഇന്ന് നോമ്പ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മുന്നിലുള്ള വിഭവങ്ങളെ ഓർമ്മ വരുന്നത്, ആ ഫോട്ടോയിൽ ചിത്രത്തിൽ വരുന്നത് അങ്ങനെയാണ്. ഹജ്ജ് ആളുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്നതും സഅി ചെയ്യുന്നതും ഇതൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. അതൊക്കെ നമ്മുടെ ഇബാദത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇബാദത്തുകൾ ഒരിക്കലും ഫോട്ടോ എടുക്കേണ്ട ഒരാവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബലികർമ്മങ്ങൾ ഒരിക്കലും അത് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കരുത് എന്നുള്ള പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കളങ്കമായ മനസ്സോടുകൂടി അവൻ ആരാധിക്കുന്ന ആരാധനകൾ മാത്രമാണ് അള്ളാഹു തആല സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരാളെയും കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ അല്ല എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ ബലികർമ്മത്തിൽ എല്ലാവരും പ്രത്യേകമായി പങ്കാളികളാകണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ മദ്രസയിൽ കുട്ടികളെ ചേർക്കുന്ന സമയമാണ്.
നമ്മുടെ മദ്രസയിൽ വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് കുട്ടികൾക്ക്. അതുകൊണ്ട് ഒരു സാധിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ മക്കളെ മദ്രസയിൽ ചേർത്തി പഠിപ്പിക്കാനുള്ള അവസരമുണ്ട് എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. വാഹന സൗകര്യമുണ്ടെന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് സന്മാനസും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.